wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
wadakkanchery ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. School P T A president Viji Sunil അധ്യക്ഷത വഹിച്ചു. wadakkanchery എ ഇ ഒ ഷീജ കുനിയിൽ കലോത്സവ വിശദീകരണം നടത്തി. തുടർന്ന് varavoor ഗ്രാമപഞ്ചായത്ത് vice president K K Babu, block member Deep Prasad, school principal K B Preetha, headmistress Sethukutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery അക്കാദമിക് കൗൺസിൽ സെക്രട്ടറി പുതിയ സംഘാടക സമിതി അംഗങ്ങളുടെ കരട് രേഖ അവതരിപ്പിച്ചു. ആവശ്യമായ ചർച്ചകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും യോഗം കമ്മിറ്റിയെ അംഗീകരിച്ചു. തുടർന്ന് വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻ, കൺവീനർ എന്നിവരെ തെരഞ്ഞെടുത്തു. വിവിധ കമ്മിറ്റികളിലേക്ക് ആവശ്യമായവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് കമ്മിറ്റി വിപുലീകരിച്ചു.
You are watching V C V News.